എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇന്നലെ തന്നെ അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. പല ആളുകൾക്കും ഇതിനകം തുക അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. തുക വിതരണം നടന്നപ്പോൾ പല ആളുകൾക്കും തുകയിൽ കുറവുണ്ടായിട്ടുണ്ട്. ചില ആളുകൾക്ക് 1600 മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് വിതരണം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ആർക്കെങ്കിലും ലഭിച്ചാൽ കമൻറ്റ് ചെയ്യണം. ഇന്ന് തുക ലഭിക്കാനുള്ള സാധ്യതയില്ല. കൈകളിൽ വിതരണം, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, ഷെയർ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇലക്ഷനോടനുബന്ധിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 3 മാസത്തേതാണ് ഇപ്പോൾ വിതരണം ചെയ്തത്. മാർച്ച് 15-ാം തീയതി 2023 സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണം ചെയ്തു. അതിനുശേഷം ഒക്ടോബർ നവംബർ മാസത്തെ തുകയാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അതിനുശേഷം 17-ാം തീയതി വീണ്ടും പെൻഷൻ വിതരണം നടത്തും എന്ന പ്രഖ്യാപനം വന്നു. അങ്ങനെ 4800 രൂപ ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ, അതായത് വിഷുവിന് മുമ്പ് വിതരണം ചെയ്ത് പൂർത്തിയാക്കും എന്ന് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 1600-ൻ്റെ വിതരണം പൂർത്തിയാക്കിയതിന് ശേഷം ഇപ്പോൾ അതിൻ്റെ രണ്ടാം ഗഡുവായിട്ടുള്ള 3200 രൂപയുടെ വിതരണമാണ് ഇന്നലെ 9-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചിട്ടുള്ളത്. ഇതിനകം തന്നെ പല ആളുകളുടെയും അക്കൗണ്ടിലേക്ക് തുക കയറിയപ്പോൾ 400 രൂപ മുതൽ 1000 രൂപ വരെ കുറവ് പല ആളുകൾക്കും ഉണ്ട്. കേന്ദ്രവിഹിതം 500 രൂപ ലഭിക്കുന്നവർക്കാണ് 2 മാസത്തെ ഗഡുവിൽ 1000 രൂപയുടെ കുറവ്. അങ്ങനെയുള്ളവർക്ക് 2200 മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള 1000 കേന്ദ്രവിഹിതം ലഭിക്കുമ്പോൾ മാത്രമാണ് ലഭിക്കുക. ചില ആളുകൾക്ക് 600 രൂപയാണ് കുറഞ്ഞത്. അങ്ങനെയുള്ള ആളുകൾക്ക് 2600 ലഭിക്കുന്നത്. ബാക്കിയുള്ള 600 കേന്ദ്രം നൽകുമ്പോഴാണ് കിട്ടുക. അതുപോലെ തന്നെ 400 രൂപയുടെ കുറവുള്ളവരുണ്ട്. 200 രൂപ വെച്ച് 400 രൂപയുടെ കുറവ് 1400-ൻ്റെ 2 ഗഡുക്കളായിട്ട് ലഭിച്ച ആളുകൾ, അങ്ങനെയുള്ളവർക്ക് 2800-മാണ് ലഭിക്കുന്നത്. ബാക്കിയുള്ള വിഹിതം കേന്ദ്രം നൽകണം, എന്നാലേ അത് കിട്ടുകയുള്ളൂ. മാത്രമല്ല, ചില ആളുകൾക്ക് 1600 മാത്രമാണ് കയറിയിട്ടുള്ളത്. 2600 കയറണം. പക്ഷേ ചില ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വെറും 1600 കയറിയിട്ടുള്ളത്. അതിനുള്ള ഒരു കാരണം സാങ്കേതികമാണ്. അത് ഉടനെ പരിഹരിച്ച് വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു 1600 കൂടി ക്രെഡിറ്റ് ആവുന്നതാണ്. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾ ആർക്കെങ്കിലും ആ തുക കൂടി ചേർത്ത് വന്നിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമൻ്റായി അറിയിക്കാൻ മറക്കരുത്. എന്തായാലും പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് പൊതു അവധി, പെരുന്നാൾ അവധി ആയതുകൊണ്ട് തന്നെ ഇന്ന് ബാങ്ക് അവധികളാണ്. അതുകൊണ്ട് തന്നെ തുക ഇന്ന് എത്താൻ സാധ്യതയില്ല. ചില ബാങ്കുകളിലേക്കെങ്കിലും എത്താൻ സാധ്യതയില്ല. ആർക്കെങ്കിലും ലഭിച്ചാൽ കമൻ്റായി അറിയിക്കാൻ മറക്കരുത്. അതേസമയം പെൻഷൻ കൈകളിൽ വിതരണം ചെയ്യേണ്ട ലിസ്റ്റ് ഇന്നലെ എത്തും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പം ഇന്ന് ബാങ്ക് അവധിയാണ്. ഇനി നാളെ ആ ഒരു ലിസ്റ്റ് എത്തി ട്രഷറിയിലേക്ക് പണം എത്തിയിട്ട് അതിൻ്റെ ഒരു വിതരണം ആരംഭിക്കുകയുള്ളൂ. വിഷുവിന് മുമ്പ് വിതരണം ചെയ്യാൻ തുടങ്ങുകയാണ് എങ്കിൽ വെള്ളിയാഴ്ച തുടങ്ങണം. എന്നാൽ മാത്രമേ വെള്ളിയാഴ്ച വിതരണക്കാരുടെ കൈകളിലേക്ക് എത്തുകയാണെങ്കിലേ വിഷുവിന് മുമ്പ് കൈകളിൽ വിതരണം നടത്താനാകൂ. ആ ഒരു രീതിയിലാണ് കയ്യിൽ വിതരണം ഉള്ളത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. 3200 രൂപ വിതരണം ചെയ്യുമ്പോൾ ഇൻസെൻറ്റീവായിട്ട് ഒരു മാസത്തെ തുക മാത്രമാണ് ധനവകുപ്പ് ഈ ആളുകൾക്ക് നൽകുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇൻസെൻറ്റീവ് വിതരണത്തിന് വേണ്ടി വിതരണ ചെലവിലേക്ക് എന്ന് പറഞ്ഞ് 1200-ൽ നിന്നും 100 രൂപയോ 200 രൂപയ്ക്ക് ചോദിച്ചു മേടിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. കർശനമായിട്ടുള്ള പരിശോധന ധനവകുപ്പ് ഈ കാര്യത്തിൽ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. എങ്കിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വിതരണക്കാർ പെൻഷൻ തുകയായ 3200-ൽ നിന്നും തുക അവർ കമ്മീഷനായി ചോദിക്കുന്നുണ്ട് എങ്കിൽ അത് കൊടുക്കരുത്. അങ്ങനെ ഉണ്ട് എങ്കിൽ ആ വിവരം അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ അറിയിക്കണം എന്നും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. 3200 രൂപയുടെ വിതരണമാണ് നടക്കുന്നത്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിൽ ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് കാണാമെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.